വെറുതെ ഇരുന്ന് ബോറടിച്ചപ്പോഴേ ഏഷ്യാനെറ്റ് ന്യൂസ് ഓഫീസിലേക്ക് വെറുതെ ഒന്ന് വിളിച്ചു. എന്താണ് സംസാരിച്ചതെന്നും എന്താണ് പറഞ്ഞതെന്നൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ കേട്ടോ. പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം, പാതി വഴി വെച്ച് നിർത്തി പോകരുത്, ഫുള്ള് കേൾക്കണം, എന്നെ നിരുത്സാഹപ്പെടുത്തരുത്. നാളെ വീണ്ടും വിളിക്കാനുള്ളതാണ്, പറഞ്ഞില്ല എന്ന് വേണ്ട. ഓക്കെ, അപ്പോൾ ലാൽ സലാം സഖാക്കളെ, കേട്ടു.
Asianet news.
Hello, Asianet news അല്ലേ? എനിക്ക് പിന്നെ ബ്യൂറോ സെക്ഷനിലേക്ക് ഒന്ന് കണക്ട് ചെയ്ത് തരൂ.
എന്തായിരുന്നു?
അതൊരു പ്രോഗ്രാമിൻ്റെ കാര്യം ചോദിക്കാനാണേ.
ന്യൂസുമായിട്ട് ബന്ധപ്പെട്ട പ്രോഗ്രാമാണോ?
അതെ അതെ, ന്യൂസുമായിട്ട്.
സാർ കിട്ടുന്നില്ല സാർ, അങ്ങോട്ട് കോള് പോകുന്നില്ല.
ആ ഓക്കെ, നിങ്ങൾക്ക് മറുപടി തരാൻ പറ്റുമെങ്കിൽ നിങ്ങൾ മറുപടി തന്നാലും മതി, കുഴപ്പമില്ല.
സാർ എന്താ ഫോൺ എന്തായിരുന്നു സാർ?
അതായത് ഞാനൊരു ഈ കവർ സ്റ്റോറിയുടെ ഒരു സ്ഥിരം പ്രേക്ഷകനായിരുന്നേ.
ആ
ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട് ഈ കവർ സ്റ്റോറി ഇല്ലല്ലോ. അപ്പോൾ ഈ അടുത്തെങ്ങാനും അത് ഒരു സംപ്രേഷണം തുടരുമോ?
ഉണ്ടാവും സാർ, എനിക്ക് അതുണ്ടാവും.
കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ സിന്ധു സൂര്യകുമാറിൻ്റെ അവതരണ ശൈലിയും ആ ഒരു ശൈലിയൊക്കെ ഭയങ്കര ഒരു ഇഷ്ടമുള്ള ഒരു വ്യക്തിയായിരുന്നേ. അപ്പോൾ നമ്മൾ ഈ മാധ്യമ പ്രവർത്തനം എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റേതായ രീതിയിൽ പോയിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നല്ലോ സാർ. കട്ട് ചെയ്തു, കേട്ടില്ല.
സാർ ഉടനെ ഉണ്ടാവും സാർ. ആ ഉണ്ടാവും.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും വല്ലതും മനസ്സിലായോ?
എന്താണ്?
അതായത് ഇപ്പൊ ഈ ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ, അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾ എന്തെങ്കിലും ഓ, പിന്നെ മനസ്സിലാക്കിയോ? ഹലോ, കട്ട് ചെയ്യല്ലേ, നാണക്കേടാണ്. കട്ട് ചെയ്തു. ഹലോ, നമസ്കാരം,
ന്യൂസ്.
ഏഷ്യാനെറ്റ് ന്യൂസ് അല്ലേ?
സാർ പറഞ്ഞോളൂ സാർ.
ആ, ബ്യൂറോ സെക്ഷനിലേക്ക് ഒന്ന് കണക്ട് ചെയ്യൂ.
ബ്യൂറോ ഇപ്പോൾ കണക്ഷൻ ഇല്ല സാർ, നമുക്ക് വേറെ കോള്.
ഓക്കെ, ഞാനൊരു കാര്യം ചോദിക്കാം, നിങ്ങൾ കട്ട് ചെയ്തിട്ട് പോകരുത്. നേരത്തെ ഞാൻ വിളിച്ചപ്പോൾ ഒരാൾ കട്ട് ചെയ്തിട്ട് പോയി കളഞ്ഞു. ഹലോ,
പറഞ്ഞോളൂ സാർ. എന്തായിരുന്നു?
ആദ്യം തന്നെ മെയ് ദിനാശംസകൾ.
ആ ഓക്കെ.
കാര്യം സ്വന്തം ജോലിയിൽ ഇത്രയും ആത്മാർത്ഥത ചെയ്യുന്ന നിങ്ങളോടല്ലാതെ വേറെ ആരോടാ മെയ് ദിനാശംസകൾ പറയുന്നത്? പിന്നെ എനിക്ക് ഈ കവർ സ്റ്റോറി കാണാതെ ഇപ്പോൾ ഒരു ഭയങ്കര പ്രശ്നം. ഈ കവർ സ്റ്റോറി ഉടനെ വല്ലതും തുടങ്ങുമോ നിങ്ങൾ?
സോറി ഉണ്ടാവും സാർ. എൻ്റെ ആങ്കർക്ക് സുഖമില്ലാത്ത കാരണം നിർത്തിയത്.
ആർക്ക് സുഖമില്ല?
ഉടനെ ഉണ്ടാവും.
സിന്ധു ചേച്ചിക്ക് സുഖമില്ലേ? ഹലോ,
ഒരു ട്രീറ്റ്മെൻറ്റ് ആയിരുന്നു സാർ, ഉടനെ ഉണ്ടാവും സാർ.
അല്ല, സിന്ധു ചേച്ചി ജ- പിന്നെ ജയിലിൽ പോവോ? എങ്ങനെയാണ് ജയിലിൽ പോയാൽ എങ്ങനെ ഉണ്ടാവും? കവർ സ്റ്റോറി ഉണ്ടാവോ? ഹലോ, കട്ട് ചെയ്തിട്ട് പോവല്ലേ, നാണക്കേടാണേ. ഉത്തരം തരൂ പ്ലീസ്. ഒരു മലയാളി പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ ഉത്തരം തരൂ പ്ലീസ്. ഹലോ,
പറഞ്ഞോളൂ.
ആ എന്താണ് ഈ ഇപ്പൊ ഈ ഈ ഈ അനുഭവങ്ങൾ വെച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാക്കിയോ? നിങ്ങൾ എന്തെങ്കിലും മനസ്സിലാക്കിയോ? എനിക്ക് ചോദിക്കാനുള്ള മലയാളി പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ ഞാൻ നിങ്ങളോട് വളരെ മാന്യമായി ചോദിക്കുന്നു, ഈ സംഭവ വികാസങ്ങളൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ?
എന്താ സാർ ഒരു കാര്യം ചെയ്യ് സാർ, നാളെ വിളിക്ക്, നമുക്ക് അതിൻ്റെ കൺസൾട്ടേഷൻ വെച്ച്
നാളെ വിളിച്ചാൽ ബ്യൂറോ സെക്ഷനിൽ കണക്ട് ചെയ്ത് തരൂ.
ആ okay.
Okay, thank you.